ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പെരുന്നാളൊക്കെ ആയിട്ട് എൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെയാണ് ഞാൻ വീട്ടിലോട്ട് വന്നത്. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസത്തെ എൻ്റെ വീട്ടിലുള്ള ഒരു വീഡിയോ ആണിത്. ഇന്ന് നമ്മൾ എന്തൊക്കെ കഴിച്ചു, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തു, എവിടെയൊക്കെ പോയി, അങ്ങനെയൊക്കെയുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ എണീറ്റു. അത്ര നേരത്തൊന്നും എണീറ്റിട്ടില്ല. നമ്മളെ വീട്ടിൽ വന്നാൽ നമ്മൾ പൊതുവേ നേരം വൈകിട്ടാവുമല്ലോ എണീക്കുക. അങ്ങനെയൊക്കെ എണീറ്റു. അപ്പോൾ ഉമ്മ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ചപ്പാത്തിയും പിന്നെ കരൾ വരട്ടിയതുമാണ് കേട്ടോ രാവിലെ നമുക്ക് ചായക്ക് അടിക്കാനായിട്ട്. ഇസ്മക്കുട്ടി എണീറ്റിട്ടില്ല, അവൾ ഭയങ്കര ഉറക്കത്തിലാണ്. ഒന്ന് എണീറ്റു, എന്നിട്ട് പിന്നെ ഉറക്കിയപ്പോൾ അങ്ങനെ അവിടെ തന്നെ പിന്നെ അവൾ കിടന്ന് ഉറങ്ങിയിട്ടാ. അങ്ങനെ ചപ്പാത്തിയൊക്കെ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കരൾ കറി ഇവിടെ വറ്റിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് ഉമ്മ. ഇങ്ങനെ വരട്ടിയ സ്റ്റൈലിലുള്ള കരൾ കറിയില്ലേ. ഇപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയായപ്പോൾ പഠിപ്പിച്ചിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ രാവിലെ എണീറ്റ് ഒരു കട്ടൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചപ്പാത്തിയും ഇതും കൂടി കഴിക്കാമല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും ദിവസം നോമ്പൊക്കെ ആയിരുന്നു. നോമ്പൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇനി അങ്ങോട്ട് ഫുള്ള് തീറ്റയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ വീട്ടിലേക്ക് വരുന്നത് ചേമ്കാനായിട്ട് ഞങ്ങൾ ഒരിക്കൽ വന്ന് പോയി. പിന്നെ നിൽക്കാൻ വെച്ചിട്ട് ഞാനിപ്പോഴാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാനായിട്ടിരുന്നു. ചപ്പാത്തി ഇട്ടു, പിന്നെ അതുപോലെ തന്നെ കരൾ വരട്ടിയതൊക്കെ ഇട്ടിട്ട് നമ്മൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ചപ്പാത്തി കഴിക്കുമ്പോൾ ഞാൻ ചായ കുടിച്ചില്ല, മറ്റേ വെള്ളമാണ് കേട്ടോ കുടിച്ചത്, തണുത്ത വെള്ളമാണ് കേട്ടോ കുടിച്ചത്. ഈ ചൂടത്ത് നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും മതിയാവില്ല. ചില ആൾക്കാരൊക്കെ പറയും തണുത്ത വെള്ളം കുടിച്ചാൽ പിന്നെയും ചൂട് കൂടുള്ളൂ എന്ന്, ദാഹം തീരില്ല. അതൊരു കണക്കിന് ശരിയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 11 മണിയൊക്കെ ആയ സമയത്ത് സിട്രസ് ഉണ്ടായിരുന്നു. അപ്പം ഉമ്മ എന്ത് ചെയ്തു, അത് juice അടിച്ച് തന്ന് നല്ല തണവിലാണ് ട്ടോ അടിച്ചത്. അപ്പോൾ അത് ഇങ്ങനെ ഇരുന്ന് കുടിച്ചു. അപ്പോൾ തണവ് വിട്ടപ്പോൾ കുറച്ച് ഞാൻ ഇസ്മക്കുട്ടിക്കും കൊടുത്തിട്ടാ. അവൾക്കിങ്ങനെ പുളിയുള്ള സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് അടിച്ചു വാരിയൊക്കെ കൊടുത്തു ഉമ്മാക്ക്. എന്താണ് അപ്പോൾ തുടക്കൽ ഉമ്മ ചെയ്തു. അപ്പോൾ ഒന്ന് അടിച്ചു വാരിയിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാനങ്ങനെ മുമ്പാരൊക്കെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. 11 മണിയൊക്കെ ആകുമ്പോഴത്തേനും ഏകദേശം വെയിലും കാര്യങ്ങളൊക്കെ വന്നിട്ടാ. ഇപ്പോൾ അന്ന് വിഷുവിൻ്റെ 2 ദിവസം മുന്നേ ഉണ്ട് മഴ പെയ്താണ്. പിന്നെ മഴ ഒന്നും പെയ്തിട്ട് തന്നെ ഇല്ല കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ പെയ്യുന്നുണ്ട്, പക്ഷെ നമ്മളവിടെയൊക്കെ വിഷുവിൻ്റെ 2 ദിവസം മുന്നെയോ അങ്ങനെന്തോ രണ്ടാം പെരുന്നാളിനോ മൂന്നാം പെരുന്നാളിനാണ്ട് പെയ്താണ് കേട്ടോ മഴ. പിന്നൊന്നും മഴ പെയ്തിട്ടേ ഇല്ല. മഴ പെയ്ത് വെച്ചിട്ട് അങ്ങനെ ഓവർ ചൂടെന്ന് പറയാനൊന്നുമില്ല, പക്ഷെ നല്ല മഴ തന്നെയാണ് കേട്ടോ പെയ്തത്. നേരെ മറിച്ച് ചെറിയൊരു മഴയാണെങ്കിൽ ഭയങ്കര ചൂടായിരിക്കും. എന്നാലും ചൂടൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ഹോളൊക്കെ അടിച്ചു, അടുക്കളൊക്കെ അടിച്ചു വാരിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മ ഇങ്ങനെ തുടച്ചുകൊണ്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പണി വേഗം വേഗം കഴിയുമല്ലോ. ഒരാൾ അടിച്ചു വാരി ഒരാൾ തുടച്ചാൽ വേഗം കഴിയൂല പണി. അപ്പോൾ അങ്ങനെ അടിച്ചു വാരി കൊടുത്തു. അപ്പോൾ ഉമ്മ തുടച്ചു.
പിന്നെ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാനുള്ള സമയമായപ്പോൾ നമുക്ക് ചോറിൽക്ക് മോരുകറിയായിരുന്നു. കുമ്പളങ്ങ ഇട്ടിട്ടുള്ള മോരുകറിയും പിന്നെ കേബേജ് ഉപ്പേരി ഉണ്ടായിരുന്നു. പിന്നെ സ്രാവ് പൊരിച്ചതുണ്ടായിരുന്നു. കേബേജ് ഉപ്പേരി ഉമ്മ തേങ്ങ ഒക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയേക്കണത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ സ്രാവ് പൊരിച്ചതുണ്ടായിരുന്നല്ലോ, അപ്പോൾ എരിവിന് ആയിട്ടാണ്. പിന്നെ നാരങ്ങച്ചാറുണ്ടായിരുന്നു, പക്ഷെ ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ morucurry യും കേബേജ് ഉപ്പേരിയും സ്രാവ് പൊരിച്ചതും ഒക്കെ കൂട്ടിയിട്ട് അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ നമ്മളൊരു 3 മണി ഒക്കെ ആയ സമയത്ത് മാഗി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 3 മണി 3:30 ഒക്കെ ആയിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ മാഗിയൊക്കെ ഉണ്ടാക്കി, വേറൊന്നും ചേർത്തൊന്നുമില്ല, വെറും ആ മസാലപ്പൊടി മാത്രം ഇട്ടിട്ട് മാഗിയൊക്കെ ഉണ്ടാക്കിയിട്ടാണ്. മാഗിയിൽ ഇങ്ങനെ കുറച്ച് വെള്ളം ഉണ്ടായിട്ട് മാഗി കഴിക്കാൻ നല്ല ടേസ്റ്റ്, ആ വെള്ളത്തിനൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അങ്ങനെ മാഗിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ചായ ഒന്നും കൂട്ടിയില്ല, വെറുതെ മാഗി ഇങ്ങനെ ഒരു 3:30 ഒക്കെ ആവണ സമയത്ത് കഴിച്ചു കേട്ടോ. പിന്നെ ഇന്ന് ചുരുക്കി പറഞ്ഞാൽ മുഴുവൻ തീറ്റ വീഡിയോ ആണ് കേട്ടോ. പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നുമില്ല. വൈകുന്നേരം നമ്മളൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, അത്ര മാത്രം. അങ്ങനെ നമ്മളങ്ങനെ ഈ മാഗിയും കാര്യങ്ങളൊക്കെ കഴിച്ചു, എല്ലാവരും കഴിച്ചു കേട്ടോ. ഉമ്മയും ഒക്കെ കൂടിയിട്ട് ഇരുന്നിട്ടാണ് കഴിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ വൈകുന്നേരമായപ്പോൾ പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പച്ചക്കറിയൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. നമുക്ക് പച്ചക്കറി വേണമായിരുന്നു, പിന്നെ പാല്, അങ്ങനെ പിന്നെ സോപ്പ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മൾ റോഡ് പണിയൊക്കെ നടക്കല്ലേ, ഇടക്കഴിയിലൊന്നും കണ്ടാൽ മനസ്സിലാവുന്നില്ല, അങ്ങനെ ആയിക്കണം. അപ്പോൾ കുറച്ച് വളഞ്ഞ് തിരിഞ്ഞിട്ട് വേണം നമ്മൾ പച്ചക്കറി വാങ്ങുന്ന സ്ഥലത്തേക്ക് വരാനായിട്ട്. അങ്ങനെ നമ്മൾ പച്ചക്കറി വാങ്ങാൻ വേണ്ടിയിട്ട് വണ്ടി നിർത്തി. നല്ല രസമല്ലേ പച്ചക്കറിയൊക്കെ ഇങ്ങനെ അടക്കി വെച്ചിരിക്കുന്നത് കാണാനായിട്ട്. അങ്ങനെ നമ്മൾ കുമ്പളങ്ങ, പിന്നെന്താ അങ്ങനത്തെ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങൾ, ക്യാരറ്റ്, അങ്ങനെ സംഭവങ്ങളൊക്കെ വാങ്ങി, ഉരുളൻകിഴങ്ങ്, അങ്ങനെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉമ്മയും ഉപ്പയും വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിയിൽ തന്നെ ഇരുന്നുള്ളൂ കേട്ടോ. ഞാനും ഇസ്മക്കുട്ടിയും പിന്നെ മാമിയുടെ മോളും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വണ്ടിയിൽ തന്നെ ഇരുന്നു, ഇറങ്ങിയൊന്നുമില്ല. ഇസ്മക്കുട്ടി വണ്ടിയിൽ ഇരിക്കുകയല്ല, നിൽക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ ഉമ്മയും ഉപ്പയും പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് അതിൻ്റെ കൂടെ തന്നെ പാലും വാങ്ങാനുണ്ട്. അപ്പോൾ പാൽ ഇവിടെ കിട്ടില്ല. അപ്പം നമുക്ക് കുറച്ചും കൂടി പോയിട്ട് വേറൊരു ഷോപ്പിൽ നിന്നാണ് നമ്മൾ പാലും പിന്നെന്താ വേറൊരു തൈര് അങ്ങനെയൊക്കെ വാങ്ങാണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അവിടെ പോയിട്ട് ബാക്കി സാധനങ്ങളും കൂടി വാങ്ങാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങാണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിയിട്ട് പിന്നെ നമ്മളങ്ങനെ പാല് വാങ്ങാൻ വേണ്ടിയിട്ട് വന്നു. അപ്പോൾ പാല് വാങ്ങാൻ വന്ന ഷോപ്പിൻ്റെ അപ്പുറത്ത് എന്തോ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. UDFൻ്റെ സ്ഥാനാർത്ഥി വരുന്നതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവിടെ നമ്മൾ നിർത്തിയ ഷോപ്പിൻ്റെ അവിടെ ഷവർമ്മ ഉണ്ട്. അപ്പോൾ ഷവർമ്മ കണ്ടപ്പോൾ ഉപ്പ 2 ഷവർമ്മ വാങ്ങി തന്നു കേട്ടോ. അപ്പോൾ ഒന്ന് മാമിയുടെ മോളും കഴിച്ചു, കഴിച്ചിട്ടില്ല, ഞങ്ങൾ പാർസൽ വാങ്ങാൻ കേട്ടോ ചെയ്തത്. അപ്പോൾ ഒന്ന് അവളും പിന്നെ ഒന്ന് ഞാനും ആയിട്ട് അങ്ങനെ വാങ്ങിയിട്ടാ. അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നിട്ട് കഴിച്ചില്ല, നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുഴപ്പമില്ലാത്ത ഷവർമ്മയായിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഇങ്ങനെ ഈ കുക്കമ്പർ, പിന്നെ ഈ മുളക് അതൊക്കെ ഉപ്പിലിട്ടതും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
LDF ചേരികളിലേക്ക് വന്നിരിക്കാം.
പിന്നെ അവിടെ അങ്ങനെ ഭയങ്കര പാട്ടും പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്.
അഭിനയിച്ചുകൊണ്ട് എല്ലാ മതക്കാരും തോളോട് തോൾ ചേർന്നിരിക്കുന്ന വേദിയിൽ ഒരു മതമൈത്രി ഗാനത്തിന് നിമിഷം ദിവ്യതല കാണുന്നു.
സ്ഥാനാർത്ഥി വരുന്ന UDFൻ്റെ സ്ഥാനാർത്ഥിയാണെന്ന് തോന്നുന്നു. ഈ K Muraleedharan അത് വരുന്നതിൻ്റെ പരിപാടിയും സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലങ്ങളിൽ അതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇങ്ങനെ LDFൻ്റെയും BJPയുടെയും UDFൻ്റെ ഒക്കെ ഇങ്ങനെ ഓരോ സ്ഥാനാർത്ഥികൾ വരുന്നതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പലയിടത്തായിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ UDFൻ്റെയാണ് നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോന്നു. വീട്ടിൽ വന്നിട്ട് അങ്ങനെ ഷവർമ്മ ഒക്കെ കഴിച്ചു. കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു നോർമൽ ഷവർമ്മ തന്നെയായിരുന്നു. അത്ര അത്യാവശ്യം ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ രാത്രി ഉമ്മ ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയും ബ്രെഡും കഴിച്ചു. പണ്ട് കല്യാണങ്ങൾക്കൊക്കെ ബ്രെഡും ബീഫ് കറി ചിക്കൻ കറിയൊക്കെ എത്ര ഉണ്ടാവും. ഇവിടെ ഉമ്മയുടെ കല്യാണത്തിനൊക്കെ ഇവിടെ ഉപ്പാടെ വീട്ടിൽ ബ്രെഡും ബീഫും ആയിരുന്നു അത്ര. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഫുൾ തീറ്റ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബായ്.